സ്വകാര്യ മേഖലയിൽ സ്വദേശിവൽക്കരണ നിരക്ക് വർദ്ധിപ്പിക്കാനുള്ള പദ്ധതികളുമായി ഒമാൻ തൊഴിൽ മന്ത്രാലയം. തൊഴിൽ മാർക്കറ്റിൽ ഒമാനികൾക്ക് ചെയ്യാൻ സാധിക്കുന്ന പുതിയ തൊഴിലുകൾ സൃഷ്ടിക്കൽ പദ്ധതിയുടെ ഭാഗമാണ്. പുതിയ ഉത്തരവ് നടപ്പിൽ വരുത്താത്ത കമ്പനികൾക്കും സ്ഥാപനങ്ങൾക്കുമെതിരെ നടപടിയുമുണ്ടാകും.
ഒമാൻ തൊഴിൽ മന്ത്രാലയവും സ്വകാര്യ മേഖലാ കമ്പനികളും മറ്റ് ബന്ധപ്പെട്ട അധികൃതരും സഹകരിച്ചാണ് പദ്ധതി നടപ്പാക്കുക. തൊഴിൽ മേഖല ക്രമീകരിക്കുവാനും ഒമാനികൾക്ക് അനുയോജ്യമായ ജോലികളിൽ പ്രവേശിക്കാനും പുതിയ നീക്കം സഹായിക്കുമെന്നും പ്രസ്താവനയിൽ പറയുന്നു. സർക്കാർ നിർദ്ദേശിച്ച സ്വദേശീവൽക്കരണ തോത് പാലിക്കാത്ത സ്വകാര്യ സ്ഥാപനങ്ങളുമായി സർക്കാർ കമ്പനികൾക്ക് ഒരു ഇടപാടുകളും ഉണ്ടായിരിക്കില്ല. എല്ലാ സ്വകാര്യ കമ്പനികളും ആവശ്യമായ തൊഴിൽ നിലവാരം ഉണ്ടാക്കിയെന്നും സർക്കാർ ആവശ്യപ്പെട്ട സ്വദേശീവൽക്കരണ തോത് നടപ്പാക്കിയെന്നും കാണിക്കുന്ന ഇലക്ട്രോണിക് സർട്ടിഫിക്കറ്റും നേടിയിരിക്കണം. അതോടൊപ്പം പുതിയ മുപ്പതിലധികം തൊഴിലുകളിൽ ഒമാനികളല്ലാത്തവരെ ജോലി ചെയ്യാനും അനുവദിക്കില്ല. എല്ലാ സ്വകാര്യ സ്ഥാപനങ്ങളും ഒരു ഒമാനിയെയെങ്കിലും ജോലിക്ക് വെച്ചിരിക്കുകയും അവർക്ക് അനുയോജ്യമായ തൊഴിലുകൾ നൽകുകയും വേണം. സ്വദേശിവൽക്കരണ ശതമാനം വർദ്ധിപ്പിക്കുന്ന സ്ഥാപനങ്ങളെ സഹായിക്കാനുള്ള പ്രത്യേക സാമ്പത്തിക പാക്കേജിനും മന്ത്രാലയം അംഗീകാരം നൽകി. സ്വകാര്യ സ്ഥാപനങ്ങൾ സ്വദേശീവൽക്കരണ നിരക്ക് വർദ്ധിപ്പിച്ചു എന്ന് ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി വർക്ക് പെർമിറ്റ് ഫീസുകൾ പുനരാലോചിക്കാനും തീരുമാനമുണ്ട്. സ്വദേശിവൽക്കരണവുമായി സഹകരിക്കാത്ത സ്ഥാപനങ്ങളുടെ വർക്ക് പെർമിറ്റ് ഫീസുകൾ ഇരട്ടിപ്പിക്കുകയും ചെയ്യും. തൊഴിൽ മാർക്കറ്റിലെ പുതിയ നിയമങ്ങൾ സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങൾ നടപ്പാക്കുന്നുവെന്ന് ഉറപ്പുവരുത്താൻ മന്ത്രാലയം അധികൃതർ പരിശോധനകളും നടത്തും. Media one, Muscat.